Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പണ്ടത്തെ ചായക്കടയിലും തട്ടുകടയിലും കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് ബോണ്ട റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ 3 ഉരുളക്കിഴങ്ങാണ് പുഴുങ്ങിയെടുക്കുന്നത്. ഒരു വലിയ ഉരുളക്കിഴങ്ങും 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും ഉപ്പിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ ചൂടെല്ലാം ആറിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം മാറ്റി നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ കയ്യിൽ ഉപയോഗിച്ചോ ഇല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാളയാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് അത്യാവശ്യം എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം തന്നെ ഞാൻ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി ഞാൻ ചൂടാക്കാൻ വേണ്ടി ഗ്യാസ് സ്റ്റവിൽ വെച്ചിരുന്നു. അതിപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കുന്നത് ഉഴുന്ന് പരിപ്പാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കടുക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം. ഞാൻ ഇവിടെ കടുക് പൊട്ടിക്കുന്നില്ല, ഉഴുന്ന് പരിപ്പ് മാത്രമേ പൊട്ടിക്കുന്നുള്ളൂ. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഉഴുന്ന് പരിപ്പ് ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ. ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് പൊട്ടി വന്നപ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇപ്പോഴത്തെ ബോണ്ടയിലൊക്കെ ചിലവർ മല്ലിയിലൊക്കെ ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഉപ്പും കൂടി ഇട്ട ശേഷമാണ് നന്നായിട്ട് വാട്ടിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചില ചായക്കടയിൽ ചില നേരത്തെ അവർ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടാവും, ചിലവർ മസാലപ്പൊടി അതേപോലെ തന്നെ മുളക് പൊടിയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇവയൊന്നും ചേർക്കുന്നില്ല. ഞാൻ ട്രഡീഷണൽ മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇപ്പം മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം നമുക്ക് പുഴുങ്ങി ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് എല്ലാം കൂടി യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് ചെക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴേക്കും എൻ്റെ കറക്റ്റാണ്. ഇനി ഞാൻ എൻ്റെ ഫ്ലെയിം ഓഫാക്കിയ ശേഷം ചൂടാറാൻ വേണ്ടി വെക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബിസിനസ്സൊക്കെ ആരംഭിക്കാവുന്നേ ഉള്ളൂ. ഇതൊരു വലിയ അളവിലുണ്ടാക്കിയ ശേഷം ഓർഡറൊക്കെ പിടിച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബാറ്റർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും അതേപോലെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിൽ കടലപ്പൊടി മാത്രമുള്ളെങ്കിൽ അത് മാത്രം വെച്ച് ഉണ്ടാക്കിയാൽ മതി. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 2 ടേബിൾ സ്പൂൺ അതേപോലെ അരിപ്പൊടിയും ചേർക്കുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കണം.
പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അത് നമുക്കൊന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ബോണ്ടക്ക്. കാൽ ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ കാൽ ടീസ്പൂൺ ചേർക്കണമെങ്കിൽ ചേർക്കാം. അതേപോലെ തന്നെ കായപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ വെള്ളമിട്ട ശേഷം നമുക്ക് ഈ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഇടുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണ്, ഇതുപോലെ ആയിരിക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ ബാറ്ററിലേക്ക് സോഡാപ്പൊടിയൊന്നും തന്നെ ചേർക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേണ്ടവർക്ക് വേണമെങ്കിൽ സോഡാപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഓരോ ബോൾസാക്കി എടുക്കാം. നമ്മുടെ ബോണ്ട ബോൾസാക്കി വെക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ എണ്ണ ചൂടാക്കാൻ വേണ്ടി ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് തന്നെ എല്ലാ ബോൾസും നമുക്കപ്പോൾ ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഓരോ ബോൾസും റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കിത് ബാറ്ററിൽ മുക്കി പൊരിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ബാറ്റർ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഓരോ ബോൾസും എടുക്കുക, ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക, ബാറ്ററിൽ നന്നായിട്ട് മുക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. വളരെ എളുപ്പമുണ്ട് ഇതുണ്ടാക്കാനായിട്ട്. എണ്ണ ചൂടായാൽ മാത്രം മതി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒരു വശം ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ എല്ലാം തന്നെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറുഭാഗവും കൂടി ഫ്രൈ ആയി വന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ ബോണ്ട അധികം എണ്ണയൊന്നും വലിച്ചെടുക്കില്ല. ഇനി നമ്മൾ ബോണ്ട ഇട്ട് വെക്കണ പാത്രത്തിൻ്റെ മുകളിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച ശേഷം അതിൻ്റെ മുകളിലാണ് ബോണ്ട ഇട്ട് കൊടുക്കണമെങ്കിൽ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ അത് വലിച്ചെടുത്തോളും. ബോണ്ടയുടെ ഒപ്പം അടിപൊളി കോമ്പിനേഷൻ നമ്മുടെ സവാള ചമ്മന്തിയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇത് കെച്ചപ്പ് ഉപയോഗിച്ചും തിന്നാം, അല്ലാതെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ഔട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻസായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബൈ.